കുഞ്ഞുങ്ങളിൽ തലവേദനയായിട്ട് നമ്മളടുത്ത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതിന് പ്രധാന കാരണം ഇപ്പോഴത്തെ അമിതമായിട്ടുള്ള ഗാഡ്ജറ്റ് ഉപയോഗങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങളിൽ കണ്ണിന് ഒത്തിരിയധികം സ്ട്രെയിൻ ചെയ്ത ശേഷം കണ്ണിന് ഈ വേദനകൾ ഒത്തിരി അനുഭവപ്പെടാറുണ്ട്. അത് തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. മോസ്റ്റ്ലി ബാക്ക് സൈഡിലെ തലയിലായിരിക്കും ഈ വേദന കാണിക്കുന്നത്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് കുട്ടികളുടെ തലവേദന പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തലയുടെ ബാക്ക് സൈഡിലൊക്കെ വേദന പറയുകയാണെങ്കിൽ, ഏതായാലും അഞ്ച് വയസ്സ് പ്രായം, ആറ് വയസ്സ് പ്രായത്തിൽ ആദ്യത്തെ ഒരു ഐ ടെസ്റ്റ് നമ്മൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്, ആ ഒരു വിഷൻ കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി. അതുപോലെ തന്നെ തലവേദനയ്ക്ക് വേറെ പല കാരണങ്ങളും സൈനസൈറ്റിസ് കൊണ്ട് വരാം. ഇപ്പോൾ തലയിൽ കഫം കെട്ടി നിന്ന ശേഷം അങ്ങനെ വരാം. അതുകൂടാതെ തന്നെ പലപ്പോഴും കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വേദനയായിട്ടും പനിയായിട്ടും ഛർദിയായിട്ടും തലകറക്കമായിട്ടൊക്കെ വരാറുണ്ട്. പലപ്പോഴും തലവേദനയ്ക്ക് കാരണം ഡീഹൈഡ്രേഷൻ കൊണ്ടോ അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ കൊണ്ടോ ആവാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ തലവേദനയും ഛർദിയും തല കറങ്ങി വീഴുന്ന ഒരു രീതി, സിങ്കോപ്പ് എന്ന് പറയും, അതൊക്കെ ഉണ്ടെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ കാരണം. അപ്പോൾ തലവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഇതിനപ്പുറം നമ്മൾ വലിയ തലവേദന ചില ചില migraine നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ കാണാറുണ്ട്. ഏതായാലും തലവേദന വിശദമായിട്ട് ഡോക്ടറെ കണ്ട് പരിശോധിക്കേണ്ട ഒരു ആവശ്യം തന്നെയുണ്ട്.